അതിന്റെക്ക് സമയം വൈകുന്നേരമായി കഴിഞ്ഞു. ഇനി നമുക്ക് വളരെ മനോഹരമായ ഒരു അസ്തമയം കാണാം. ഞങ്ങളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് വിജയവാഡയിലൂടെയാണ്. വളരെ മനോഹരമായ മലനിരകളും അതിലൂടെ താഴേക്ക് പതിയെ ഇറങ്ങുന്ന അസ്തമയ സൂര്യനും. അതുവരെ ട്രെയിനിൽ കാര്യം പറഞ്ഞും ബഹളം വെച്ചുമൊക്കെ കൊണ്ടിരുന്ന ആളുകൾ പതിയെ സൈലൻ്റായി. ഈ കാഴ്ച കണ്ടങ്ങനെ ഇരിപ്പായി. അവരൊക്കെ ഫോട്ടോ എടുക്കുന്നു, വീഡിയോ പിടിക്കുന്നു. ഇവിടെ അടുത്തായിട്ടൊരു വലിയ പാലമുള്ളത് കൊണ്ട് ട്രെയിനും വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. സന്ധ്യാസൂര്യൻ നമ്മെ വിട്ട് അതാ അകന്നകന്ന് ദൂരേക്ക് പോവുകയാണ്. ഈ മനോഹാരിതയെ വിട്ടു പോകാൻ തോന്നുന്നില്ല.